ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ മോൻ വണ്ടി ഓടിക്കുന്ന കാണാവേ. ഉണ്ടോ ഈ പൂക്കൾ കണ്ടോ? നല്ല ഭംഗിയല്ലേ, നല്ല കളർ. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ മോൻ വണ്ടി ഓടിക്കുന്നത് കാണാം. വെയിലത്ത് നിന്നുകൊണ്ട് പൂക്കൾക്ക് നല്ല കളർ, നിറയെ പൂക്കളുണ്ടായി. കണ്ടോ എത്ര കളറാന്ന് നോക്കി, നല്ല കളറല്ലേ. മോൻ വണ്ടി ഓടിക്കുന്നു,
സെക്കൻഡ് വേണമെങ്കിൽ. ആ,
പപ്പ പറഞ്ഞു കൊടുക്കുവാണേ. ഓൾറെഡി അവൻ ബാംഗ്ലൂർ പഠിച്ച് ലൈസൻസ് എടുത്താണ്.
പോട്ടെ പോട്ടെ.
പിന്നെ ഒത്തിരി നാൾ ഓടിക്കാതിരുന്നതുകൊണ്ട് മറന്നുപോയെന്നോർത്ത് പിന്നെ ഓടിച്ചു നോക്കുകയാണ്.
ഇവിടെ സിഗ്നലിട്ടിട്ട് അങ്ങോട്ട്
ഇവിടെ വന്നപ്പോൾ, നാട്ടിൽ വന്നപ്പോൾ, വീട്ടിൽ വന്നപ്പോൾ ഓടിക്കുകയാണ്. പപ്പ ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പതുക്കെ രണ്ട് സൈഡിൽ നിന്നും വണ്ടി വരുന്നുണ്ട്.
ഞാൻ പുറകിലെല്ലാം ഇരുന്ന് കണ്ട് വീഡിയോ എടുക്കുക.
ലോറി, ബ്രേക്ക്. ഇങ്ങോട്ടില്ല. വണ്ടി സ്റ്റോപ്പ്.
ഞാൻ വല്ല വീഡിയോ എടുക്കാൻ വല്ല പൂവും കണ്ട വീഡിയോ എടുക്കാമെന്ന് ഓർത്ത് പോയത്, ഒരു പൂവും കണ്ടില്ല. അതുകൊണ്ട് അവൻ വണ്ടി ഓടിക്കുന്ന വീഡിയോ എടുത്തു.
പോട്ടെ.
ഇളയ മോനാണ്. ബാംഗ്ലൂർ വണ്ടി ഓടിച്ച് പഠിച്ച ലൈസൻസ് എടുത്തേ. ഇതിപ്പം കേരളത്തിൽ വന്നപ്പോൾ ഓടിച്ച് നോക്കുകയാണ്. ബസ് റൂട്ടിൽ കൂടെ ഓടിച്ചിട്ട് പിന്നെ അവിടെ ഒരു ഗ്രൗണ്ടുണ്ട്, അവിടെ കൊണ്ട് ഓടിക്കുവാണേ. ഇപ്പോൾ ബസ് റൂട്ടിൽ കൂടെയാണ് ഓടുന്നത്. 4-5 വർഷം പഠിച്ച് ലൈസൻസ് എടുത്തിട്ടേ എല്ലാം മറന്നുപോയി. അതുകൊണ്ട് ഒന്നുകൂടെ ഓടിച്ചു പഠിക്കുവാണ്. ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചതാണ്, പക്ഷേ ഇപ്പോൾ എനിക്ക് ഓടിക്കാൻ പേടിയാണ്, അതുകൊണ്ട് പഠിക്കുന്നില്ല.
ചെറുപ്പത്തിൽ കുറച്ച് പഠിച്ചു.
അവിടെ ചെല്ലുമ്പോൾ സെക്കൻഡ് എന്താ പറയുക, കയറ്റമായ വഴി വഴി ആ കാറൊക്കെ നോക്കി
ഗ്രൗണ്ടിൽ കൊണ്ടുപോയി ചുറ്റും ഓടിച്ച് പഠിക്കാൻ വേണ്ടി അങ്ങ് കൊണ്ടുപോവുകയാണേ.
ബസ്സൊക്കെ നോക്കി ഇങ്ങനെ പോയാ അതെങ്ങോട്ടാണ്?
പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും പൂവുണ്ടോ എന്ന് നോക്കി ഞാൻ ഇരിക്കുവാണ്. പക്ഷെ ഒരിടത്തും പൂവും കണ്ടില്ല, വീഡിയോ എടുത്തില്ല.
ചില ചില സ്പീഡിൽ പോകും.
ബാംഗ്ലൂരുമൊക്കെ പോയി എങ്ങനെ പഠിക്കുമെന്ന് ഞാൻ ഓർക്കുകയത്. അവിടെയെല്ലാം കന്നഡ ഭാഷയല്ലേ, ഒന്നും ഇല്ലല്ലോ. പിന്നെ ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷ് മോനറിയാം, ഇംഗ്ലീഷും പഠിച്ചു, കന്നഡ അവനറിയാം, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ 1.5 വർഷം അവൻ്റെ അടുത്ത് അവൻ പോയി വീടെടുത്ത് താമസിച്ചു.
ബ്രേക്ക് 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 കൊടുത്ത് വണ്ടികൾ കയറുന്ന ബ്രേക്ക് കൊടുത്ത് പതുക്കെ പോയാൽ മതി.
പക്ഷേ എനിക്ക് ഒന്നും അറിയത്തില്ല.
അവർക്ക് കയറിപ്പോൾ സൈഡ്
അവർ പറഞ്ഞാൽ പോലും ഒന്നും മനസ്സിലാകില്ല.
സൈഡ് ഒതുക്കി ചവിട്ടി നിർത്തിക്കാണ് ആ വണ്ടി കയറി.
എന്താ ബസ് റൂട്ടിൽ കൂടെയാണ് ഓടിക്കുന്നത്.
ഈ ഫസ്റ്റ് ഇട്ട ഫസ്റ്റ് ഇട എല്ലൊക്കെ ഒട്ടിക്കാൻ റോഡിൽ അങ്ങനെ ഓടിക്കാൻ പാടില്ല. എന്തെങ്കിലും മുട്ട വലിയ പ്രശ്നം. ചെടിയുണ്ട് അവിടേക്ക്.
ഗ്രൗണ്ടിലേക്ക് കയറണോ?
ചള്ള കുറഞ്ഞിട്ടില്ല അങ്ങോട്ട്
ഗ്രൗണ്ടിലോട്ട് പോകും. ഗ്രൗണ്ടിൽ കൊണ്ട് അങ്ങനെ ചുറ്റും ഓടിച്ച് പഠിക്കാനേ റൗണ്ടിലായി.
അവിടെ വരച്ച് വെച്ചിട്ടുണ്ട്.
ഓടിച്ചു. ഫസ്റ്റിലാണ് ഇട്ട. ആ സെക്കൻഡ് വേണം ഇടാം.
ഗ്രൗണ്ടിലാകുമ്പോൾ സൗകര്യമുണ്ടല്ലോ, വണ്ടിയൊന്നും ഇല്ലല്ലോ, റൗണ്ടായിട്ട് ഓടിച്ച് പഠിക്കാം.
ഇനി ഗ്രൗണ്ടിലെത്തി.
തിരിക്കാൻ പോലെ
ഇനിയിപ്പം ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കുകയാണ്.
സ്പീഡ് കുറച്ച്.
ക്ലച്ച് എടുത്തപ്പോൾ.
ആ, സ്പീഡ് കുറച്ച്. ഇങ്ങനെ തിരിയുമ്പോൾ ഫസ്റ്റ് ഇട്ടെടുക്കണേ, അല്ലെങ്കിൽ എന്നാന്നറിയാമോ, വണ്ടിയുണ്ട് അവിടെ.
ആ.
ഇവിടെ സെക്കൻഡ് ഇടാൻ പറ്റിയില്ല, ഫസ്റ്റ് തന്നെ ഇട്ടു. ഗിയറിങ് ക്ലിയർ. നീ അവിടെ ചെന്നിട്ട് നേരെ പുറകോട്ടെടുക്കണം, സ്പീഡ് പോകണ്ട, നേരെ പോയിട്ട് പുറകോട്ട് കറക്റ്റ് എടുക്കണം.
അവിടെ ഒരു പഴയ ബസ് കേടായി കിടപ്പുണ്ട് ഗ്രൗണ്ടിൽ. അതാ കാണുന്നു കണ്ടോ.
പുറകോട്ട് എടുക്കാൻ ഇവിടെ നിർത്തിയിട്ട് പുറകോട്ട് വണ്ടി പുറകോട്ട് പുറകോട്ട് പുറകെ.
ഇവിടെ.
ആ, നീ മുന്നോട്ട് പോ.
മുന്നോട്ടാ.
പപ്പ അടുത്തിരുന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ പുറകിലത്തെ സീറ്റിലിരുന്ന് വീഡിയോ എടുക്കുകയാണ്.
ഇനിയാണ്ട് അവിടെ പോയിട്ട് പുറകോട്ട് വരും.
അവിടെ പോയിട്ട് പൊറോട്ട.
നേരെ കൊണ്ടുപോകണം, ഓടിക്കാൻ കൊണ്ടുപോകണ്ട, നേരെ കൊണ്ടുപോയിട്ട് പുറകോട്ട്. പുറകെ ചെല്ലുമ്പോൾ നിർത്തണം. പതുക്കെ പതുക്കെ പോട്ടെ പോട്ടെ. ആ, ഇച്ചിരി കൂടെ പോ. മൂവ് ചെയ്യും. പിന്നെ ഇനി ഓടിച്ചു കൊണ്ടുപോകും.
ഇപ്പോൾ 3-4 ദിവസം ഓടിച്ച് പഠിച്ചു.
ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ ഓടിക്കാൻ പറ്റുമോ?
ചിലർ അടുത്ത റോട്ടിലെല്ലാം കട്ടറുണ്ട്, അതുകൊണ്ട് വണ്ടി ഭയങ്കര കുലുക്കമായിരുന്നു.
ഓടിച്ച് തിരിക്കാൻ പറ്റുമോ? ഇവിടെ വെച്ച് ഇവിടെ അല്ല, ആ മണലിൻ്റെ അപ്പുറത്തൂടെ തിരിയണം. പുറകോട്ട് പോകുമ്പോൾ പതുക്കെ പോയാൽ ബ്രേക്കേ പിടിക്കും. ആ ക്ലച്ച് തീരെ സ്പീഡ് പറയുമ്പോൾ ക്ലച്ച് ചവിട്ടണം. ക്ലച്ച് ഇച്ചിരി കൂടെ കൊടുക്കണ്ടില്ലേ? നിർത്തിക്കോ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ.